എൻ എസ് എസിന് എന്ത് നിലപാടും എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിൽ യു ഡി എഫ് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. യു ഡി എഫിന് പ്രീണന രാഷ്ട്രീയമില്ലെന്നും സി പി എം ഭൂരിപക്ഷ വർഗീയത പ്രോത്സാഹിപ്പിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു.
അവരുടെ നിലപാട് അവർക്കെടുക്കാം. അതൊരു സമുദായ സംഘടനയാണ്. അവർക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ അവരെടുത്ത നിലപാടിനെ പറ്റി പരാതി പറഞ്ഞിട്ടില്ല, ആരോപണം ഉന്നയിച്ചിട്ടില്ല, ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. അവർക്കെല്ലാം ഇഷ്ടംപോലെ ആളുകൾ പോയി, ചിലർ പോയില്ല. അതിന് എൻ എസ് എസ് എന്ത് തീരുമാനം എടുക്കണമെന്ന് ഞങ്ങളല്ലല്ലോ പറയുന്നത്. ഞങ്ങൾ ആശങ്കപ്പെടുന്നത് എന്തിനാ? അത് അവരുടെ തീരുമാനം, അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം. അതിലെന്ത് തെറ്റാണുള്ളത്? അവ- അവരെടുത്തോട്ടെ. അത് ഞങ്ങളെ ബാധിക്കുന്ന എങ്ങനെ? ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിൽ ഒരു ശക്തിക്കും സ്വാധീനം ചെലുത്താനും പറ്റില്ല, ഒരു ശക്തിക്കും മാറ്റാനും പറ്റില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല, ഒരു തീരുമാനം മാത്രമല്ല. കേരളത്തിലെ യു ഡി എഫ് എടുത്തിരിക്കുന്നത് മതേ ഉറച്ച മതേതര നിലപാടാണ്. ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കും എതിരാണ്. ഞങ്ങൾ ഒരു പ്രീണന നയം ഞങ്ങളുടേതില്ല.